കാട്ടാനപ്പേടിയിലാണ് കോഴിക്കോട് കാവിലുംപാറയിലെ മുറ്റത്തെ പ്ലാവ് നിവാസികൾ. ജനവാസ മേഖലയിൽ കാട്ടാനകൾ കൂട്ടത്തോടെയാണ് എത്തുന്നത്.
ആനകളെ തുരത്താൻ നടപടി വേണമെന്നാണ് ആവശ്യം.
മലയോര മേഖലയാണ് മുറ്റത്തെ പ്ലാവ്. 60ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നു. രാത്രി കാട്ടാനക്കൂട്ടമെത്തി നാശം വിതയ്ക്കുകയാണ്. വീട്ടുമുറ്റത്ത് പോലും ഇവ എത്തുന്നു.
ഇതിനു മുമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ വലിയ കാട്ടാനാക്രമണമാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് 4-5 ദിവസമായി ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ വലിയ പരിഭ്രാന്തിയിലാണ് ജീവിക്കുന്നത്. വീട്ട് മുറ്റത്ത് വരെ ആന എത്തിയ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരമായി ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ വലിയ രാത്രിയൊന്നും ആളുകൾക്ക് പുറത്തിറങ്ങാൻ തന്നെ വലിയ ഭയം ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പന്നി, അതുപോലെ തന്നെ കുരങ്ങ് മുതലായവയുടെ ആക്രമണവും വളരെ രൂക്ഷമായിട്ടുണ്ട്. കൃഷിയൊക്കെ ചെയ്യാന്ന് പറയുന്നത് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമായി മാറിയിട്ടുണ്ട്.
മലയോര മേഖലയായതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പേരും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങി കൃഷികളെല്ലാം തന്നെ ഇവ നശിപ്പിക്കുന്നു.
ഞങ്ങളുടെ തെങ്ങ് കായ്ക്കുന്ന തെങ്ങും കുറേ പിന്നെ 3 കൊല്ലമായ തെങ്ങും തയ്യ് വാഴ കയ്യാല മുഴുവനും ഇടിച്ചു മുഴുവനും നശിപ്പിച്ച് കളഞ്ഞു. കുറേ ഇരുന്ന് ഇന്ന് അവിടെ പോയി ഇരുന്ന് കരഞ്ഞേച്ചാ വന്നത്. രാത്രിയിലല്ലേ വരുന്നത്. ഇന്ന് പേടിച്ച് പേടിച്ചാണ് ഞാൻ പോയത്.
വയനാട് വനത്തോട് ചേർന്ന് കിടക്കുന്ന പുൽപ്പാറയിൽ നിന്നാണ് ആനകളെത്തുന്നത്. ജനവാസ മേഖലകളിൽ ആനകളെത്തുന്നത് തടയാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. 24 കോഴിക്കോട്.